കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡ് കാഞ്ഞങ്ങാട്ട് ഫയൽ തീർപ്പാക്കൽ അദാലത്തും ധനസഹായ വിതരണവും സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ധനസഹായ വിതരണ പ്രവർത്തനങ്ങൾ സമീപഭാവിയിൽ ഓൺലൈൻ സംവിധാനത്തിലൂടെ നടപ്പിലാക്കുമെന്നും അതുവഴി പരാതികൾക്കിട നൽകാതെ കൂടുതൽ വേഗത്തിൽ ധനസഹായ വിതരണം നടത്താൻ സാധിക്കുമെന്നും സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡ് കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച ഫയൽ തീർപ്പാക്കൽ അദാലത്തും ധനസഹായ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോവിഡ് കാലത്ത് വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പഠനത്തിന് മൊബൈൽ ഫോണുകൾ വാങ്ങിക്കുന്നതിന് വായ്പ നൽകിയ സ്ഥാപനങ്ങളാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ. വയനാട് ജില്ലയിൽ സമാനതകളില്ലാത്ത ദുരിതം സംഭവിച്ചപ്പോൾ സകലതും നഷ്ടപ്പെട്ട മനുഷ്യരുടെ ഒപ്പം നിന്ന് അവരുടെ കടം മുഴുവനായും എഴുതിത്തള്ളിയ ബാങ്കുകളാണ് കേരളത്തിലെ സഹകരണ സംഘങ്ങളെന്നും മന്ത്രി പറഞ്ഞു. വിവാഹം, വിദ്യാഭ്യാസം, ചികിത്സ തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് സഹകരണ ബാങ്കുകളെ സമീപിക്കുന്ന ജനതയാണ് നമ്മുടേത്. അവിടെയാണ് വായ്പാ കാലയളവിൽ ഗുരുതര രോഗം ബാധിച്ചതോ വായ്പാ കാലയളവിൽ മരണപ്പെട്ടതോ ആയ ഇടപാടുകാർക്ക് ബാധ്യത ലഘൂകരിച്ചു നൽകുന്ന പദ്ധതിയുമായി ബോർഡ് ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്നതെന്നും കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാൻ കൂടിയായ മന്ത്രി വി എൻ വാസവൻ ചൂണ്ടിക്കാട്ടി.
ഇപ്പൊ നാല് ലക്ഷം രൂപ വായ്പ എടുത്ത ഒരാളാണ് മരണമടയുന്നതെങ്കിൽ പിന്നീട് മൂന്ന് ലക്ഷം രൂപ തിരിച്ചടയ്ക്കേണ്ടതില്ല. ഇപ്പൊ മൂന്ന് ലക്ഷം രൂപ റിസ്ക് ഫണ്ട് കിട്ടും, പിന്നെ ഒരു ലക്ഷം തിരിച്ചടച്ചാൽ മതി. ഇതിൽ സഹകാരികൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനൊരു സൗകര്യം കേരളത്തിൽ ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിലുണ്ടോ? ഏതെങ്കിലും കൊമേഴ്സ്യൽ ബാങ്കിലുണ്ടോ? മറ്റേതെങ്കിലും ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷനുണ്ടോ? ഒരു സ്ഥലത്തുമില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സഹകരണ ബാങ്കിൽ ഒരാൾ മെമ്പറായാൽ നമുക്ക് പെ- വളരെ പെട്ടെന്ന് ആവശ്യമുള്ള വിവാഹ ആവശ്യം, വിദ്യാഭ്യാസ ആവശ്യം, ചികിത്സാ ആവശ്യം, ഇതൊക്കെ വന്നാൽ ഓടിച്ചെന്നാൽ അപ്പം തന്നെ നമുക്ക് അത് പാസ്സാക്കി തരാനുള്ള ഇച്ഛാശക്തി സഹകരണ ബാങ്ക് പ്രസിഡന്റിനും അതുപോലെ സെക്രട്ടറിയും ഡയറക്ടർമാർക്കും എല്ലാം ഉണ്ട്. അതേസമയത്ത് കൊമേഴ്സ്യൽ ബാങ്കിലോ നാഷണലൈസ്ഡ് ബാങ്കിലോ അത്തരത്തിലുള്ള ആവശ്യമായി ചെല്ലുമ്പോൾ പല രൂപത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ, അത് ഇൻകം സർട്ടിഫിക്കറ്റ് ആവട്ടെ, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആവട്ടെ, അതല്ലെങ്കിൽ ആധാരമാകട്ടെ, മുന്നാധാരമാകട്ടെ, ആധാർ കാർഡാകട്ടെ, ഇതെല്ലാം കൊടുത്ത് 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 എത്രയോ സമയം നടന്നാലാണ് മറ്റ് കൊമേഴ്സ്യൽ ബാങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിലും ആ വായ്പകൾ ലഭ്യമാവുന്നത്. അതേസമയത്ത് ഇവിടെ വളരെ പെട്ടെന്ന് തങ്ങളുടെ ജീവിതാവശ്യവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ പ്രദേശത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സഹായവുമായി ഈ സഹകരണ മേഖല വരികയാണ്.
പരിപാടിയിൽ തൃക്കരിപ്പൂർ എം എൽ എ എം രാജഗോപാലൻ അധ്യക്ഷനായി. ഉദുമ M L A advocate C H Kunhambu, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha teacher, board member Sabu Abraham, Hosdurg taluk circle സഹകരണ union chairman P Manimohan, Joint Registrar General in charge V Chandran, Joint Director Audit T M Mathew, Kerala cooperative employees സംഘടനാ പ്രതിനിധികളായ K V Viswan, C E Jayan, V Sukumaran തുടങ്ങിയവർ സംസാരിച്ചു.
ജോയിന്റ് രജിസ്ട്രാർ ജയകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സഹകരണ വികസന ക്ഷേമനിധി ബോർഡ് വൈസ് ചെയർമാനും മുൻ എം എൽ എയുമായ സി കെ ശശീന്ദ്രൻ സ്വാഗതവും ബോർഡ് മെമ്പർ എം മോഹനൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.